അന്നൊരു ഉച്ച കഴിഞ്ഞ നേരം. മന്ദാകിനി ശങ്കരന്റെ മുറിയിലെ സാധനങ്ങളെല്ലാം അടുക്കി വയ്ക്കുകയായിരുന്നു. പഴകിയ അഞ്ചാറു കീറിയ ഷർട്ടുകളും ഒന്നുരണ്ട് പുതിയ ഷർട്ടുകളും. അതിനെല്ലാം ശങ്കരേട്ടന്റെ വാസനയുണ്ടെന്നവൾ തിരിച്ചറിഞ്ഞു. ഈ ഗൃഹത്തിൽ തനിക്ക് ജീവിക്കണമെങ്കിൽ നല്ല തന്റേടവും ധൈര്യവും വേണമെന്നവൾക്കു തോന്നി. ഇടയ്ക്കുള്ള തന്റെ ഉദരത്തിലെ ചലനങ്ങൾ അവൾ നന്നായി ശ്രദ്ധിക്കാറുണ്ട്. 8 മാസം അവളുടെ കുട്ടിക്ക് കഴിഞ്ഞിരിക്കുന്നു. അവൾ നന്നെ ക്ഷീണിച്ച് ഉദരം മാത്രം ബാക്കിയാക്കി എല്ലുന്തി മിഴികൾ കുഴിയിലാണ്ട് ആധി പിടിച്ച് ഇരുവശവും കറുത്തിരുണ്ടു പോയിരിക്കുന്നു. തന്റെ കുട്ടിയുടെ ഭാഗ്യദോഷത്തിൽ അവൾ മനം നൊന്തു. പേരറിയുന്ന എല്ലാ ദൈവങ്ങളെയും പ്രാർത്ഥിച്ചു തന്റെ കുഞ്ഞിന്റെ അച്ഛനെ തിരികെ കിട്ടാൻ. എല്ലാ ഏകാദശി നോയമ്പുകളും നോറ്റു. ശങ്കരൻ ഉടനെ വരും എന്ന പ്രതീക്ഷയിലാണ് മന്ദാകിനി. ശങ്കരനെ കാണാതായിട്ട് മാസങ്ങൾ 8ഓളമായിരിക്കുന്നു. കറുപ്പുസ്വാമി തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ശങ്കരനില്ലാത്തതിനാൽ ചിറ്റേടത്തെ ജോലികളെല്ലാം ബാക്കി കിടക്കുന്നു. മൂന്നാലു പേരുടെ ജോലികളെല്ലാം അവനൊറ്റയാളിനെക്കൊണ്ട് താൻ ചെയ്യിച്ചിരുന്നു. അയാൾ തന്റെ ആട്ടുകട്ടിലിൽ നിന്നു മെല്ലെ എണീറ്റു. അടുക്കളയിലേക്കും അടുക്കളവാതിൽ മറ്റൊരു കൊച്ചുമുറിയിലേക്കും പോകുന്നുണ്ട്. നെല്ലും നാളികേരവും സൂക്ഷിക്കുന്ന മുറിയാണത്. ആ മുറിയെ ഒന്നാകെ ഒരു പരവതാനി പൊതിഞ്ഞിരിക്കുന്നു. നെല്ലിരിക്കുന്ന മഞ്ച മെല്ലെ മാറ്റി അതിനടിയിലെ പരവതാനിയും തട്ടി നീക്കി തറയോട് ചേർന്ന് ഒരു കൊളുത്ത് പിടിച്ച് പിന്നിലേക്ക് വലിച്ചു വലിയൊരു ദ്വാരം. തന്റെ ആരും കാണാത്ത നിലവറയുടെ കവാടം അയാൾ തുറന്നു.